ഇന്ത്യൻ cricket ടീമിന്റെ പുതിയ നായകനായി ചുമതലയേറ്റെടുത്ത ശുഭ്മാൻ ഗില്ലിന് ശക്തമായ മുന്നറിയിപ്പുമായി മുൻ ക്യാപ്റ്റനും B C C I പ്രസിഡന്റുമായ Sourav Ganguly രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ ഇപ്പോഴത്തെ സമയം ഒരു ഹണിമൂൺ കാലഘട്ടം മാത്രമാണെന്നും യഥാർത്ഥ സമ്മർദ്ദം ഇനിയാണ് ഗിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നും ഗാംഗുലി തുറന്നു പറഞ്ഞു. ഈ വാക്കുകൾ ഇന്ത്യൻ cricket വൃത്തങ്ങളിലും ആരാധകർക്കിടയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. യുവ ക്യാപ്റ്റന്റെ ഭാവി പ്രകടനങ്ങളെക്കുറിച്ച് ഇത് നൽകുന്ന സൂചനകൾ നിർണായകവുമാണ്. England ഇനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ Shubman Gill ബാറ്റർ എന്ന നിലയിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ടീമിന്റെ നിർണായക ബാറ്റ്സ്മാൻ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രകടനം ശ്രദ്ധേയമായിരുന്നു. ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് മാത്രം നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് ശരാശരിയിൽ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് റൺസാണ് ഗിൽ അടിച്ചെടുത്തത്. പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ അഞ്ച് വിക്കറ്റിന്റെ തോൽവി വഴങ്ങിയിരുന്നുവെങ്കിലും ഗിൽ ബാറ്റർ എന്ന നിലയിൽ ഒരു സെഞ്ചുറി നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ശക്തമായി തിരിച്ചു വരികയും മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിന്റെ കൂറ്റൻ ജയം നേടുകയും ചെയ്തു.